ലൈംഗിക ജീവിതം എങ്ങനെ ആസ്വദിക്കാം, ലൈംഗികാരോഗ്യം എങ്ങനെ കാത്തുസൂക്ഷിക്കാം, ലൈംഗികതയിലെ തെറ്റായ ധാരണകൾ യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നിവയെക്കുറിച്ചുള്ള തുറന്ന് സംസാരിക്കുന്ന ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഓറൽ സെക്സിനെക്കുറിച്ചാണ്. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ വീഡിയോ തികച്ചും എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പതിനെട്ട് വയസ്സിനു മുകളിലുള്ള വിവാഹിതരായ ദമ്പതികളെ ഉദ്ദേശിച്ചുള്ളതാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓറൽ സെക്സ് ഇത് ലൈംഗിക ബന്ധത്തിലെ ഒരു സാധാരണ രീതിയാണ്. പങ്കാളികൾക്കിടയിലുള്ള സ്നേഹവും അടുപ്പവും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു ലൈംഗിക പ്രവൃത്തിയെയും പോലെ വദനസുരതത്തിലും പങ്കാളികളുടെ പൂർണ്ണ സമ്മതം അനിവാര്യമാണ്. അതോടൊപ്പം ആരോഗ്യപരമായ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. സുരക്ഷിതമല്ലാത്ത വദനസുരതം വഴി ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ, സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് പകരാൻ സാധ്യതയുണ്ട്. Herpes, human papilloma virus, gonorrhoea, syphilis, H I V തുടങ്ങിയ രോഗങ്ങൾ പകരാം. രോഗങ്ങൾ പകരാനുള്ള സാധ്യത കുറയ്ക്കാൻ കോണ്ടം, ഡെന്റൽ ഡാമുകൾ എന്നിവ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ചുരുക്കത്തിൽ വദനസുരതമെന്നത് ലൈംഗിക ആനന്ദത്തിനായി വായ ഉപയോഗിക്കുന്ന ഒരു ലൈംഗിക രീതിയാണ്. ഇതിന്റെ ആരോഗ്യപരമായ വശങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. ചെയ്യുന്നതിനു മുൻപ് രണ്ട് പങ്കാളികളുടെയും പൂർണ്ണമായ ആവേശത്തോടെയുള്ള സമ്മതം അത്യാവശ്യമാണ്. എന്താണ് ഇഷ്ടം, എന്തിഷ്ടമല്ല, എന്ത് സുഖം നൽകുന്നു എന്ന് തുറന്ന് സംസാരിക്കുന്നത് അനുഭവം കൂടുതൽ മനോഹരമാക്കും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനു മുൻപ് ശരീരം വൃത്തിയാക്കുന്നത് ആരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും നല്ലതാണ്. ആദ്യം പുരുഷന് വദനസുരതം നൽകുന്നതിനെക്കുറിച്ച് നോക്കാം. ഇത് വായ ഉപയോഗിച്ച് ലൈംഗിക ഉത്തേജനം നൽകുന്ന രീതിയാണ്. പങ്കാളികൾക്കിടയിലുള്ള അടുപ്പവും ആനന്ദം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഇതൊരു കല പോലെയാണ്. പതുക്കെ തുടങ്ങി പങ്കാളിയുടെ പ്രതികരണങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോകുക. നേരിട്ട് ലിംഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം പങ്കാളിയുടെ വയറിലും തുടകളുടെ ഉൾഭാഗത്തും പതുക്കെ ചുംബിച്ചു തുടങ്ങുക. ഇത് ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കാനും പങ്കാളിയെ മാനസികമായി തയ്യാറാക്കാനും സഹായിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വായ നനവുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. ഉമിനീർ ഒരു സ്വാഭാവിക ലൂബ്രിക്കന്റായി പ്രവർത്തിക്കുകയും ചലനങ്ങൾ സുഗമമാക്കുകയും ചെയ്യും. ഒരേ വേഗതയിൽ ചെയ്യാതെ വേഗത കൂട്ടിയും കുറച്ചും താളം മാറ്റിയും പരീക്ഷിക്കുക. പങ്കാളിയുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. സ്ഖലനം നടക്കാറാവുമ്പോൾ എന്തു ചെയ്യണമെന്നത് മുൻകൂട്ടി സംസാരിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് ബീജം വായിൽ നിന്ന് പുറത്തെടുക്കാൻ താൽപ്പര്യമുണ്ടാകും. മറ്റു ചിലർക്ക് വായിൽ തന്നെ സ്വീകരിക്കുന്നതിനോ ഇഷ്ടമുണ്ടാകും. ഇത് തികച്ചും വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണ്. രണ്ട് പങ്കാളികൾക്കും സമ്മതമുള്ള രീതി തിരഞ്ഞെടുക്കുക.
എങ്ങനെ പരമാവധി ആസ്വാദ്യകരമാക്കാം? എപ്പോഴും ഒരേ രീതിയിൽ ചെയ്യാതെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. മർദ്ദം, വേഗത എന്നിവയിൽ മാറ്റങ്ങൾ വരുത്തുക. ഇടയ്ക്ക് പങ്കാളിയുടെ കണ്ണുകളിൽ നോക്കുന്നത് വൈകാരികമായ അടുപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രധാനപ്പെട്ട പൊസിഷനുകൾ ഇതാണ്. ഇതാണ് ഏറ്റവും സാധാരണയായ പൊസിഷൻ. പുരുഷൻ കട്ടിലിൽ മലർന്നു കിടക്കുന്നു. നിങ്ങൾ അദ്ദേഹത്തിന്റെ കാലുകൾക്കിടയിൽ മുട്ടുകുത്തിയിരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ഇത് നിങ്ങൾക്ക് പൂർണ്ണ നിയന്ത്രണം നൽകും. പുരുഷൻ ഒരു കസേരയിലോ കട്ടിലിന്റെ അരികത്തോ ഇരിക്കുന്നു. നിങ്ങൾ അദ്ദേഹത്തിനു മുന്നിൽ നിലത്തു മുട്ടുകുത്തിയിരുന്നോ ചെയ്യാം. പുരുഷൻ നിൽക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിനു മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നു. ഇത് കുറച്ചുകൂടി സാഹസികമായൊരനുഭവമായിരിക്കും. സിക്സ്റ്റി നയൻ ഇതിൽ രണ്ട് പങ്കാളികളും ഒരേ സമയം പരസ്പരം വദനസുരതം നൽകുന്നു. ഒരാൾ മറ്റൊരാളുടെ മുകളിൽ തലക്കീഴായി കിടന്നാണ് ഇത് ചെയ്യുന്നത്. പരസ്പരം ആനന്ദം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പൊസിഷൻ തിരഞ്ഞെടുക്കാം. ഇത് ഇന്ത്യൻ കാമസൂത്രയിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. ഇനി സ്ത്രീകൾക്ക് വദനസുരതം എങ്ങനെ നൽകാമെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കണ്ടുനോക്കുക. സ്ത്രീയുടെ യോനിഭാഗത്ത് ലൈംഗിക ഉത്തേജനം നൽകുന്ന രീതിയാണിത്. സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ലൈംഗികാനുഭൂതി നൽകുന്ന ക്രിസരിയിലാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെ ചെയ്യാം? നേരിട്ട് യോനിയിലേക്ക് പോകാതെ പങ്കാളിയെ മാനസികമായി തയ്യാറാക്കുക. വയറിലും തുടകളുടെ ഉൾഭാഗത്തും നിതംബത്തിലും പതുക്കെ ചുംബിച്ചു തുടങ്ങുക. ഇത് പങ്കാളിയെ റിലാക്സ് ചെയ്യാനും ഉത്തേജിപ്പിക്കാനും സഹായിക്കും. എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ ചെയ്യാതെ വേഗതയും മർദ്ദവും പങ്കാളിയുടെ പ്രതികരണങ്ങൾക്കനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക. ചിലർക്ക് വേഗതയേറിയ ചലനങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലർക്ക് പതുക്കെയുള്ള ആഴമുള്ള ഉത്തേജനമായിരിക്കും ഇഷ്ടം. വദനസുരതമെന്നത് പല ദമ്പതികൾക്കും സംതൃപ്തി നൽകുന്നതും സാധാരണമായ ഒരു ലൈംഗിക അനുഭവവുമാണ്. ഇതിനെപ്പറ്റിയുള്ള ശരിയായ അറിവ്, തുറന്ന ആശയവിനിമയം, പരസ്പര സമ്മതം, സുരക്ഷാമാർഗങ്ങളെക്കുറിച്ചുള്ള ബോധ്യം എന്നിവ ഇതിനെ കൂടുതൽ സുരക്ഷിതവും ആനന്ദകരവുമായ ഒരു അനുഭവമാക്കി മാറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.